Life line heart institute, നാടിന് നല്ല ഹൃദയം.
സന്നിധാനത്തെ ഉത്സവലഹരിയിലാക്കി പോലീസ് സേനയുടെ കർപ്പൂരാഴി ഘോഷയാത്ര നടന്നു. സന്നിധാനത്ത് സേവനമനുഷ്ഠിക്കുന്ന പോലീസ് സേനാ ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ sabarimala മണ്ഡല മഹോത്സവത്തിന്റെ ഭാഗമായാണ് കർപ്പൂരാഴി ഘോഷയാത്ര ഒരുക്കിയത്. സന്ധ്യയ്ക്ക് ദീപാരാധനയ്ക്ക് ശേഷം 6:35-ന് കൊടിമരത്തിന് താഴെ ക്ഷേത്രം തന്ത്രി കണ്ഠരര് മഹേഷ് മോഹനരും sabarimala മേൽശാന്തി പി.എൻ. മഹേഷ് നമ്പൂതിരിയും ചേർന്ന് കർപ്പൂരാഴിക്ക് അഗ്നി പകർന്ന് ഘോഷയാത്രയ്ക്ക് തുടക്കം കുറിച്ചു. തുടർന്ന് പുലിവാഹനമേറിയ അയ്യപ്പന്റെയും ദേവതകളുടെയും കാവടിയാട്ടത്തിന്റെയും വിളക്കാട്ടത്തിന്റെയും മയിലാട്ടത്തിന്റെയും അകമ്പടിയോടെ നീങ്ങിയ കർപ്പൂരാഴി ഘോഷയാത്ര മാളികപ്പുറം ക്ഷേത്രസന്നിധിയിലും തുടർന്ന് നടപ്പന്തലിൽ വലം വെച്ച് 18-ാം പടിക്ക് താഴെ സമാപിച്ചു. ദേവതാരൂപങ്ങളും ദീപക്കാഴ്ചയും വർണ്ണക്കാവടിയും വാദ്യമേളങ്ങളും അണിനിരന്ന ഘോഷയാത്ര സന്ധ്യയിൽ സന്നിധാനത്ത് തടിച്ചുകൂടിയ ഭക്തസഹസ്രങ്ങൾക്ക് ഉത്സവ കാഴ്ചയായി മാറി. Additional district magistrate Sooraj Shaji, Sannidhanam police special officer K S. Sudarsanan, സന്നിധാനത്തെ ചുമതലയുള്ള പോലീസ് ഉദ്യോഗസ്ഥർ, വിവിധ വകുപ്പുകളിലെ ജീവനക്കാർ എന്നിവർ ഘോഷയാത്രയിൽ പങ്കെടുത്തു. കർപ്പൂരാഴി ഘോഷയാത്രയ്ക്ക് ശേഷം സന്നിധാനത്തെ നടപ്പന്തലിലെ സ്റ്റേജിൽ പോലീസുകാരുടെ ഗായക സംഘമൊരുക്കിയ സംഗീത വിരുന്നും അരങ്ങേറി. News bureau, Sannidhanam.
Shri Maruti Domestic and International Courier Service, opposite Sub Registrar Office, Pandalam, 9087 9087 4.